അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി. അപ്പോൾ ലാസ്റ്റ് വീഡിയോയിൽ പറഞ്ഞതുപോലെ നമ്മൾ അൽ ഖാസിമിയ്യ യൂണിവേഴ്സിറ്റിയിലേക്ക് രജിസ്ട്രേഷൻ്റെ ഫയൽ ഫില്ല് ചെയ്യുന്ന അപ്ലൈ ചെയ്യുന്ന സമയത്ത് അവസാനത്തേക്ക് രണ്ട് പി ഡി എഫ് ഡൗൺലോഡ് ചെയ്തിട്ട് നമ്മൾ ഫില്ല് ചെയ്ത് അപ്ലോഡ് ചെയ്യേണ്ടതുണ്ട്. അപ്പോൾ ഇവിടെ ഈ ലിങ്കിൽ ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ അത് ഡൗൺലോഡ് ചെയ്യാൻ കഴിയും. അത് ഡൗൺലോഡ് ചെയ്തതിന് ശേഷം മൈക്രോസോഫ്റ്റ് വേർഡിൽ ഓപ്പൺ ചെയ്യുക. എന്നിട്ട് നമ്മൾ ഡീറ്റെയിൽസ് ഇതിൽ ഫില്ല് ചെയ്ത് കൊടുക്കണം. ഇപ്പോൾ ഇവിടെ ഫസ്റ്റ് നമുക്ക് ഫോട്ടോ ആഡ് ചെയ്യാനുണ്ട്. അത് ഇൻസേർട്ട് പോയി കഴിഞ്ഞാൽ ആഡ് ചെയ്യാൻ കഴിയും. അതിനുശേഷം നമ്മുടെ ബയാനത്ത് ഷഖ്സിയ, നമ്മൾ സ്വന്തം ഡീറ്റെയിൽസ് നമ്മൾ ആഡ് ചെയ്ത് കൊടുക്കണം. ഇവിടെ നമ്മൾ പാസ്പോർട്ടിലുള്ളതുപോലെ അറബിയിൽ പേര് എഴുതി കൊടുക്കുക, ഇസ്മുൽ കാമിൽ ഫുള്ളായിട്ട് എഴുതി കൊടുക്കുക. റക്കമുൽ മുഹമ്മദ് ഇവിടെ ഈ കോളം അത് ബ്ലാങ്കായിട്ട് വിട്ടാൽ അതിലൊന്നും ചെയ്യേണ്ട ആവശ്യമില്ല. ശേഷം ഇവിടെ ഇസ്ലാം എന്നുള്ളത് കൊടുക്കുക. മദ്ഹബ് ഷാഫി ആണെങ്കിൽ ഷാഫി, ഹനഫി ആണെങ്കിൽ ഹനഫി, അങ്ങനെ ഏതാണെങ്കിൽ മദ്ഹബ് കൊടുക്കുക. അതുപോലെ മക്കാനുൽ മീലാദ്, ഇതൊന്നുകിൽ നമ്മൾ കറക്റ്റ് നമ്മളെ ബർത്ത് പ്ലേസ് കൊടുക്കുക. ഇവിടെ താരീഖുൽ മീലാദ്, ഡേറ്റ് ഓഫ് ബർത്ത് കൊടുക്കുക. ജിൻസിയത്തുൽ ഹാലിയ, നാഷണാലിറ്റി, നമ്മൾ കറണ്ട് നാഷണാലിറ്റിയാണ് ചോദിക്കുന്നത്, ഇപ്പോൾ ഉള്ള നാഷണാലിറ്റി അത് ഇന്ത്യ കൊടുക്കുക. ഇനി മുമ്പ് ഏതെങ്കിലും നാഷണാലിറ്റിയിലുള്ള ആൾക്കാരാണെങ്കിൽ അത് ഇവിടെ അതും കൊടുക്കുക. ഇവിടെ ക്വാളിഫിക്കേഷൻ, നമ്മൾ ഇതുവരെ പഠിച്ചു എന്നുള്ളത് ഇവിടെ സാനവിയത്തുൽ ഉല്യ എന്ന് കൊടുക്കുക, ഹയർ സെക്കൻഡറി എന്നുള്ള അർത്ഥത്തിൽ പ്ലസ് ടു വരെ പഠിച്ചു എന്നുള്ളത്. അതുപോലെ ഏത് സ്കൂളിലാണ് പഠിച്ചതെങ്കിൽ നമ്മൾ പ്ലസ് ടു പഠിച്ചിട്ടുള്ള സ്കൂളിൻ്റെ പേര് ഇവിടെ ആഡ് ചെയ്ത് കൊടുക്കുക. അതുപോലെ ഭാഷകൾ, ഏതൊക്കെ ഭാഷകളാണ് പഠിച്ചതെന്നുള്ളത്, ഇംഗ്ലീഷ്, അറബി, ഹിന്ദി, അതുപോലെ വേറെ ഏത് ഭാഷ പഠിച്ചിട്ടുണ്ടെങ്കിൽ ആ ഭാഷകൾ, നമ്മൾ പ്ലസ് ടു കംപ്ലീറ്റ് ചെയ്ത ഭാഷ ഏതാണെന്നുള്ളത് ചോദിക്കുന്നത്, ഏതൊക്കെ ഭാഷകൾ ആ പ്ലസ് ടുവിൽ നമ്മൾ പഠിച്ചിട്ടുണ്ടെന്നുള്ളത്. അതുപോലെ ഇവിടെ ഹാലത്തുൽ ഇജ്തിമായ, കല്യാണം കഴിച്ചിട്ടുണ്ടോ അങ്ങനത്തെ ഡീറ്റെയിൽസാണ് ചോദിക്കുന്നത്. കല്യാണം കഴിച്ചിട്ടുണ്ടെങ്കിൽ ഭാര്യയുടെ പേര്, അവരുടെ നാഷണാലിറ്റി, ബർത്ത് പ്ലേസ്, ഇത് ഡേറ്റ് ഓഫ് ബർത്ത്. അതുപോലെ മക്കളുണ്ടെങ്കിൽ ഇവിടെ അവരുടെ ഡീറ്റെയിൽസ് എഴുതുക. ഇവിടെ നമ്മുടെ പാരൻസിൻ്റെ ഡീറ്റെയിൽസാണ് ഇവിടെ ചോദിക്കുന്നത്. ഇസ്മുൽ അബ്, ഉപ്പാൻ്റെ പേര് കൊടുക്കാം. അതുപോലെ അവരുടെ നാഷണാലിറ്റി, ബർത്ത് പ്ലേസ്, അതുപോലെ ഡേറ്റ് ഓഫ് ബർത്ത്. ശേഷം ഇനി ഉമ്മാൻ്റെതാണ് ഇസ്മുൽ ഉമ്മ്, ഉമ്മാൻ്റെ മേലെ അത് പറഞ്ഞു അതേപോലെ പേര്, നാഷണാലിറ്റി, ഇവിടെ birth place, date of birth അത് കൊടുക്കുക. ഇനി ഹാത്തിഫുൽ ഖാരിജി, പുറത്തുള്ള നമ്പർ കൊടുക്കുക. അതായത് നമ്മളെ ഇന്ത്യൻ നമ്പർ ഇവിടെ വിത്ത് കൺട്രി കോഡ് കൊടുക്കുക. ഒന്നല്ലെങ്കിൽ പ്ലസ് നയൻറ്റി വൺ ഇട്ടടിക്കുക, അല്ലെങ്കിൽ സീറോ സീറോ നയൻറ്റി വൺ ഇട്ടടിക്കുക. അത് സ്വന്തം നമ്പർ കൊടുക്കുന്നതാണ് ഏറ്റവും നല്ലത്. ഇവിടെ ഹാത്തിഫുൽ ഇമാറാത്ത്, യു എ ഇ ആരെങ്കിലും ഉണ്ടെങ്കിൽ അവരുടെ നമ്പർ കൊടുക്കുക. അല്ലെങ്കിൽ യു എ നമ്പർ ഉള്ളവരാണെങ്കിൽ, അല്ലെങ്കിൽ യു എ റെസിഡൻസ് ആണെങ്കിൽ അവരുടെ നമ്പർ കൊടുക്കാനുള്ളതാണ്. ബ്ലാങ്ക് ആക്കി വിട്ടാൽ മതി, കുഴപ്പമില്ല. ഇവിടെ ബരീദ് ഇലക്ട്രോണിക്, ഇവിടെയൊക്കെ മെയിൽ കൊടുക്കുന്ന സമയത്ത് പ്രത്യേകം ശ്രദ്ധിക്കണം, സ്റ്റുഡൻറ്റിൻ്റെ മെയിൽ തന്നെ ആയിരിക്കണം, അത് കറക്റ്റ് ആയിരിക്കണം മെയിൽ.
ഒരിക്കലും തെറ്റരുത്, കാരണം ആ മെയിലിലേക്കാണ് നമ്മളെ മറ്റ് ഡീറ്റെയിൽസൊക്കെ വരിക. ഇവിടെ നോക്കിയാൽ ഇലക്ട്രോണിക് വെബ്സൈറ്റാണ് ചോദിക്കുന്നത്. ഇത് ഉണ്ടെങ്കിൽ കൊടുത്താൽ മതി. ഇത് അതൊക്കെ ബ്ലാങ്കാക്കി വിടുന്നതാണ് ഏറ്റവും ബെറ്റർ. ട്വിറ്റർ ട്വിറ്റർ നമ്മൾ നേരത്തെ നമ്മൾ ചെയ്തതുപോലെ ലിങ്ക് ഇതിലേക്ക് കോപ്പി ചെയ്യുക. അതുപോലെ ഫേസ്ബുക്ക് യൂസർ നമ്മളെ യൂസർ നെയിമോ അല്ലെങ്കിൽ ലിങ്കോ ഇവിടെ കോപ്പി ചെയ്യുക. ഇവിടെ ഏതെങ്കിലും രാജ്യത്ത് നമ്മൾ സോൾജറായിട്ട് വർക്ക് ചെയ്തിട്ടുണ്ടോ എന്ന് ചോദിക്കുന്നത്, പട്ടാളത്തിൽ വർക്ക് ചെയ്തിട്ടുണ്ടോ, ആർമിയിൽ വർക്ക് ചെയ്തിട്ടുണ്ടോ എന്നാണ് ചോദിക്കുന്നത്. അങ്ങനെ ഉണ്ടെന്നുണ്ടെങ്കിൽ ആരെങ്കിലും ആർമിയിൽ വർക്ക് ചെയ്ത ആൾക്കാരാണെങ്കിൽ അവരുടെ ഡീറ്റെയിൽസ് കൊടുക്കുക. ഏത് രാജ്യമാണ്, എന്ത് ഏത് കാറ്റഗറിയിലായിരുന്നു, അതുപോലെ മറ്റു ഡീറ്റെയിൽസൊക്കെ ഇവിടെ ചോദിക്കുന്നുണ്ട്. അത് ഉണ്ടെങ്കിൽ കൊടുത്താൽ അത് ഉണ്ടാകാൻ ചാൻസ് ഇല്ലായിരിക്കും. ഇനി നമ്മുടെ റിലേറ്റീവ്സ് ആരെങ്കിലും ഇവിടെ യു എ ഇയിൽ ഉണ്ടെന്നുണ്ടെങ്കിൽ അവരുടെ ഡീറ്റെയിൽസ് കൊടുക്കാനാണ്. അതും നിർബന്ധമില്ല, ഉണ്ടെങ്കിൽ കൊടുക്കുക. ഇവിടെ ചോദിക്കുന്നത് മുമ്പ് വേറെ ഏതെങ്കിലും രാജ്യങ്ങളിൽ വിസിറ്റ് ചെയ്തിട്ടുണ്ടോ, ദൂലില്ലത്തി സബക്ക സിയാറത്തുഹ, മുമ്പ് ഏതെങ്കിലും രാജ്യത്തേക്ക് സിയാറത്ത് വിസിറ്റ് ചെയ്തിട്ടുണ്ടോ എന്നാണ് ചോദിക്കുന്നത്. വേറെ ഏതെങ്കിലും രാജ്യത്ത് റെസിഡൻസ് ആയിരുന്നോ, അതുണ്ടെങ്കിൽ കൊടുക്കുക, ഇനി കൊടുത്തിട്ടില്ലെങ്കിലും കുഴപ്പമില്ല. ഇവിടെ ജസ്റ്റ് സിയാറത്ത് ദാത്തിയ നമ്മുടെ സി വി പോലെ ജസ്റ്റ് നമ്മളെ ഡീറ്റെയിൽസ് മൊത്തമായിട്ട് ഒന്ന് എഴുതി കൊടുക്കുക. സിമ്പിൾ പരിപാടിയാണ്. ജസ്റ്റ് നമ്മളെ പേര്, ജസ്റ്റ് നമ്മളെ ഇമെയിൽ I D ഒന്ന് കൊടുക്കുക. അതുപോലെ നമ്മളെ ക്വാളിഫിക്കേഷന്, ഇപ്പോൾ ഏതിലാണ് പഠിക്കുന്നത്, ഏത് ഏതുവരെ പഠിച്ചു, അതുപോലെ എന്തൊക്കെ പഠിച്ചു, അങ്ങനെ ജസ്റ്റ് ചെറുത് ഒരു രണ്ട് മൂന്ന് വരികളൊന്ന് ആഡ് ചെയ്ത് കൊടുത്താൽ മതി. ലാസ്റ്റ് ഇവിടെ പേര് എഴുതുക, അത്രേ ഉള്ളൂ. അത് കംപ്ലീറ്റ് ചെയ്യുക, സേവ് ചെയ്യുക. ഇനി രണ്ടാമത്തെ ഫയൽ അത് ഇതുപോലെ ഇവിടെ ഈ ലിങ്കിൽ ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ ഫയൽ നമുക്ക് ഓപ്പൺ ആയി കിട്ടും, അല്ലെങ്കിൽ ഡൗൺലോഡ് ആവും. ഡൗൺലോഡ് ഡൗൺലോഡ് ആയതിനു ശേഷം മൈക്രോസോഫ്റ്റ് വേർഡിൽ അതിനെ ഓപ്പൺ ചെയ്യാം. അപ്പോൾ ഇതുപോലെ വരും. ഇവിടെ നമ്മൾ ഏത് ഡേറ്റിലാണ് അപ്ലൈ ചെയ്യുന്നുള്ള ഡേറ്റ് കറക്റ്റായിട്ട് കൊടുക്കുക, ഫോട്ടോ ആഡ് ചെയ്യുക. അതുപോലെ നമ്മൾ നേരത്തെ പറഞ്ഞ പോലെ മറ്റ് നേരത്തെ നമ്മൾ കൊടുത്ത അതേപോലെ ഡീറ്റെയിൽസ് ആഡ് ചെയ്യുക. നമ്മൾ പാസ്പോർട്ടിലുള്ള അതേപോലെ പേര് ആഡ് ചെയ്യുക. ഇപ്പോൾ ഉള്ള കറൻറ്റ് നാഷണാലിറ്റി, പ്രീവിയസ് നാഷണാലിറ്റിയുടെ ഉണ്ടെങ്കിൽ കൊടുക്കാം, ഇല്ലെങ്കിൽ രണ്ടും ഇന്ത്യ എന്ന് കൊടുത്താൽ മതി. താരീഖുൽ മീലാദ് വമക്കാനുൽ മീലാദ്, ഡേറ്റ് ഓഫ് ബർത്തും പ്ലേസ് ഓഫ് ബർത്തും ഇതിൽ ആഡ് ചെയ്യുക. നമ്മൾ ഇത് സ്ഥലം പ്ലേസ് ഓഫ് ബർത്ത് ഇവിടെ ആഡ് ചെയ്യുക. അതേപോലെ രണ്ടും ഒരുമിച്ച് ഇതിൽ ഒരേ ബോക്സിൽ ആഡ് ചെയ്യുക. അതുപോലെ ഇവിടെ ഏതാണ് മതം എന്നാണ് ചോദിക്കുന്നത്, മുസ്ലിം അല്ലെങ്കിൽ ഇസ്ലാം. അതിനുശേഷം ഇവിടെ മദ്ഹബ് ചോദിക്കുന്നുണ്ട്, ഏതാണ് മദ്ഹബെങ്കിലും കൊടുക്കുക. ഷാഫിയോ ഹനഫിയോ ഹംബലിയോ മാലിക്കിയോ ഏതും കൊടുക്കുക. അതുപോലെ ഇവിടെ പാസ്പോർട്ട് നമ്പർ, പാസ്പോർട്ട് നമ്പർ അതിന് ശേഷം താഴെ ഇവിടെ താരീഖ് വമക്കാൻ ലിസ്റ്റാർ, പ്ലേസ് ഓഫ് ഇഷ്യൂ, അതുപോലെ ഡേറ്റ് ഓഫ് ഇഷ്യൂ പാസ്പോർട്ടിൻ്റെ ഫസ്റ്റ് പേജ് നോക്കിയാൽ കിട്ടും, അതിവിടെ ആഡ് ചെയ്യുക. പ്ലേസ് ഓഫ് ഇഷ്യൂവും ഡേറ്റ് ഓഫ് ഇഷ്യൂവും. ലാസ്റ്റ് പാസ്പോർട്ടിൻ്റെ എക്സ്പയർ ഡേറ്റ് ആണ്, താരീഖ് ഇന്തിഹാ ജവാസ്, പാസ്പോർട്ടിൻ്റെ എക്സ്പയർ ഡേറ്റ് അവിടെ കൊടുക്കുക. ഇവിടെ ഏതുവരെ പഠിച്ചു എന്നുള്ളതാണ് ചോദിക്കുന്നത്, അത് കൊടുക്കുക.
ഇവിടെ ചോദിക്കുന്നത് യു എ ഇയിലേക്ക് മുമ്പ് വന്നിട്ടുണ്ടോ എന്നുള്ളതാണ്. അതുണ്ടെങ്കിൽ ഇല്ലെങ്കിലും ഇല്ല എന്ന് കൊടുക്കുന്നതായിരിക്കും ബെറ്റർ. ഇനി കൊടുത്തെന്ന് വെച്ചാൽ പ്രശ്നമൊന്നുമില്ല. അതുപോലെ ഇനി ഉണ്ടെന്നാണ് കൊടുക്കുന്നതെങ്കിൽ ഇങ്ങോട്ട് വന്നിട്ടുള്ള ഡേറ്റ് എപ്പോഴാണെന്നുള്ളത്, അതേപോലെ ഇങ്ങോട്ട് വരുന്ന സമയത്ത് പാസ്പോർട്ടിൻ്റെ നമ്പർ, അതായത് പാസ്പോർട്ട് പിന്നെ അതിന് ശേഷം അപ്ഡേറ്റ് ചെയ്തിട്ടുണ്ടെങ്കിൽ പഴയ പാസ്പോർട്ടിൻ്റെ നമ്പർ ഏതായിരുന്നെങ്കിൽ നമ്പർ കൊടുക്കുക. അതേപോലെ ആരായിരുന്നു ഇങ്ങോട്ട് വരുന്ന സമയത്ത് സ്പോൺസറായിട്ടുണ്ടായിരുന്നത് ആരാണെങ്കിൽ കഫീലിൻ്റെ പേര് ഇവിടെ എഴുതി കൊടുക്കുക. സിഫത്തു തവാജുദ്, അതുപോലെ എന്തിനാണ് യു എ ഇയിലേക്ക് വന്നത് എന്നുള്ളത്, വിസിറ്റിങ്ങിനാണ് വിസിറ്റിങ്ങിന്, ജോബിനാണെങ്കിൽ ജോബ്. ഇതൊക്കെ ബ്ലാങ്ക് ആക്കി ഇടുന്നതായിരിക്കും ബെറ്റർ, അത് കൊടുക്കൽ നിർബന്ധമില്ല. അവിടെ ഇവിടെ ഇവിടെ ജസ്റ്റ് ഇവിടെ നമ്മുടെ ക്വാളിഫിക്കേഷൻ കൊടുക്കുക, പ്ലസ് ടു എന്നുള്ളത് സാനവിയത്തിൽ ഒല്ലിയ എന്ന് കൊടുത്താൽ മതി. ഇവിടെ എല്ലാം കൊടുത്തതിന് ശേഷം ഇവിടെ ടിക്ക് കൊടുത്തതിന് ശേഷം ലാസ്റ്റ് നമ്മുടെ നാട്ടിലെ നമ്പർ ഇവിടെ ആഡ് ചെയ്ത് കൊടുക്കുക, ഇന്ത്യൻ നമ്പർ ഇവിടെ ആഡ് ചെയ്ത് കൊടുക്കുക. ഇതിലത്രേ പറയണുള്ളൂ. ഇവിടെ അവസാനം ലാസ്റ്റ് ഈ യുക്തബുദ്ധി ബാത്ത് എന്ന് പറഞ്ഞു കൊടുത്ത ഈ സ്ഥലത്ത് അത് ഒഴിവാക്കിയിട്ട് അവിടെ നമ്മുടെ പേര് എഴുതി കൊടുക്കുക, അത്രേ ഉള്ളൂ പറയുന്നത്. അപ്പോൾ ഇതാണ് ഈ രണ്ട് ഫയലുമായിട്ട് ബന്ധപ്പെട്ട കാര്യങ്ങൾ പറയാനുള്ളത്. ഫയൽ സേവ് ചെയ്തതിന് ശേഷം ലാസ്റ്റ് ഇതിലേക്ക് അപ്ലോഡ് ചെയ്യുക. നമുക്ക് വേർഡ് ഫയൽ ഇതിലേക്ക് അപ്ലോഡ് ചെയ്യാൻ കഴിയൂല. അപ്പോൾ എന്ത് ചെയ്യണം? I love P D F എന്ന് പറഞ്ഞിട്ടൊരു വെബ്സൈറ്റ് ഉണ്ട്. ആ വെബ്സൈറ്റിൽ കയറി നിങ്ങൾക്ക് ഇതിലേക്ക് ഇതിനെ കൺവേർട്ട് ചെയ്യാൻ കഴിയും. വേർഡ് ഫയലിനെ പി ഡി എഫ് ഫയലിലേക്ക് കൺവേർട്ട് ചെയ്യാൻ കഴിയും. അങ്ങനെ അല്ലെങ്കിൽ മറ്റേതെങ്കിലും സൈറ്റുകളോ ആപ്ലിക്കേഷനോ യൂസ് ചെയ്തിട്ട് കൺവേർട്ട് ചെയ്തതിന് ശേഷം ഇതിലേക്ക് ആഡ് ചെയ്ത് കൊടുക്കുക. അപ്പോൾ അത്രയാണ്. ഇൻഷാ അല്ലാഹ് മറ്റെന്തെങ്കിലും സംശയങ്ങളുണ്ടെന്നുണ്ടെങ്കിൽ നിങ്ങൾ കമൻറ്റിൽ ചോദിക്കുക, അല്ലെങ്കിൽ നമ്മുടെ ഇൻസ്റ്റാഗ്രാം പേജിലേക്ക് മെസ്സേജ് അയച്ചാൽ മതി. ഓക്കെ, ഇൻഷാ അല്ലാഹ്. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി.